കൊല്ലം സ്വദേശി അതുല്യയെ ഷാർജയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നിന്നെ ഞാൻ കൊല്ലുമടി എന്ന് പറയുന്ന രീതിയിൽ അതുല്യയെ കൊലപ്പെടുത്തുമെന്ന് ഭർത്താവ് സതീഷ് പറയുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇത് എന്നാണ് അതുല്യയുടെ കുടുംബം പറയുന്നത്. ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം.
നീ കുറെ ദിവസം കൊണ്ടേ കിടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, രണ്ടു മൂന്ന് ദിവസം കൊണ്ടേ.
ആ കാണീര് കാണീര് കാണീര്.
ഏ നീ ആ ഏത് കാണിക്കാൻ വേണ്ടി നീ വീഡിയോ എടുക്കുന്നത്?
ആരെ ആരെങ്കിലും ആയിക്കോട്ടെ, എനിക്കാരെ കാണിക്കാനുള്ള?
ഏ
എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട തൊട്ട് കഴിഞ്ഞാ ഞാൻ ഇവിടെ ബഹളം വെക്കും.
നിന്റെ ഫോൺ വീഡിയോ കേട്ടാ ഏത് ഫോണാണ് വിളിക്കുന്നത് നീ?
നീ ഷാർജയിലും പോകത്തില്ല, നീ പോകത്തില്ല. അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോകാതെ, നീ പോയാലേ, നീ ഇവിടുന്ന് പോയാലോ ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു. നീ എവിടെ പറ, നീ എവിടെ പോകും, നീ എവിടെ പാടി?
ഈ ദൃശ്യങ്ങളുടെ ആധികാരികത വ്യക്തമാവുന്നതിന് വേണ്ടി ഫോറൻസിക് പരിശോധന നടത്താൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഡി ബിനോയ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നു. എന്താണ് ഈ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന കാര്യങ്ങൾ ഡി ബിനോയ്?
കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് അതുല്യ ഷാർജയിലുള്ള ഫ്ളാറ്റിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുന്നത്. പിന്നീട് അവിടെ പോസ്റ്റ്മോർട്ടം നടത്തുകയും അതിനുശേഷം സതീഷിനെ പോലീസ് ഇടപെട്ട് നാട്ടിൽ നാട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. മൂന്നാഴ്ച മുമ്പ് സതീഷിനെ നാട്ടിലെത്തിച്ച ശേഷം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്ന വരുന്നതിനിടയിലാണ് അതുല്യയുടെ ബന്ധുക്കൾ, അതായത് അച്ഛനും അമ്മയും ചേർന്ന് ഈ വീഡിയോ, ഇത് അവസാനം ചിത്രീകരിച്ച വീഡിയോ എന്നാണ് പറയുന്നത്. ഏകദേശം ഈ അതുല്യ ആത്മഹത്യ ചെയ്യുന്നതിന് പത്ത് ദിവസം മുമ്പുണ്ടായ സംഭവങ്ങളാണ് അതിനകത്ത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ പിന്നീട് കുടുംബ കോടതിക്ക് നൽകി. ആ കുടുംബ കോടതി അതിപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വലിയ തരത്തിലുള്ള വധഭീഷണിയാണ് അതുല്യക്കെതിരെ ഈ സതീഷ് ഉയർത്തി ഉയർത്തുന്നത്. ഒപ്പം ആ വലിയ തരത്തിലുള്ള അസഭ്യ പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ നിന്നും ബന്ധുക്കൾ പറയുന്നത് കഴിഞ്ഞ പത്തു വർഷമായി ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾക്കും ശാരീരിക പീഡനങ്ങൾക്കും ഒക്കെ അതുല്യ വിധേയമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുടുംബ കോടതിയിൽ അവരൊരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ശബ്ദ ശകലങ്ങൾ അല്ലെങ്കിൽ ശബ്ദരേഖ പരിശോധിക്കുന്നതിന് വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ ശബ്ദരേഖയുടെ ആധികാരികത കൂടി വ്യക്തമാക്കിയതിനു ശേഷം കൂടുതൽ കേസുകളിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ആദ്യഘട്ടത്തിൽ ചവറ തെക്കുംഭാഗം പോലീസാണ് അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേസ് ചാർജ് ചെയ്ത് നാട്ടിൽ നിന്ന് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം, ഒപ്പം ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകളിട്ട് കേസ് ചാർജ് ചെയ്തിരുന്നു. പിന്നീട് വീണ്ടും ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് അത് ക്രൈംബ്രാഞ്ചിനെ കൈമാറുകയാണ്. ക്രൈംബ്രാഞ്ച് നിലവിലെ ഈ വകുപ്പുകൾ ഇട്ട് തന്നെയാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മൂന്നാഴ്ച മുമ്പ് നാട്ടിലെത്തിയപ്പോഴേക്കും ഈ സതീഷിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. കാരണം സതീഷിന് ഇപ്പോൾ മുൻകൂർ ജാമ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് പോകാൻ കഴിയത്തില്ല. പകരം അന്വേഷണ സംഘം ആവശ്യപ്പെടുമ്പോഴെല്ലാം തന്നെ മുന്നിൽ ഹാജരാകണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പുതിയ വീഡിയോകൾ കൂടുതൽ വ്യക്തമായ തെളിവുകളാണ് പുറത്തുവിടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത് പത്ത് ദിവസം മുമ്പ് അതുല്യ ആത്മഹത്യ ചെയ്യുന്നതിന് പത്ത് ദിവസം മുമ്പ് ചിത്രീകരിച്ചെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എം എസ്
ഈ മുൻകൂർ ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുറത്തു കഴിയുന്ന സതീഷിനെ സംബന്ധിച്ചിട്ട് ഈ ഫോറൻസിക് പരിശോധന ഈ ദൃശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർത്തിയായി കഴിഞ്ഞാൽ അതിൽ അത് ആധികാരികമാണ് എന്ന് തെളിഞ്ഞാൽ ആ മുൻകൂർ ജാമ്യം റദ്ദാക്കപ്പെടുകയും വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാധ്യത നമ്മൾക്ക് പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഇത്രയും വ്യക്തമായ, അതായത് നേരത്തെയൊക്കെ ഉപദ്രവി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ അതിനെല്ലാം വ്യത്യസ്തമായി ഇത്തവണ കൊല്ലും അല്ലെങ്കിൽ വധിക്കും എന്ന് പറയുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളും വീഡിയോ സന്ദേശങ്ങളുമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിന്റെ ആധികാരികതയെക്കുറിച്ചുള്ള ഒരു വ്യക്തത വന്നു കഴിഞ്ഞാൽ ഉറപ്പായും ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെയുള്ള കേസുകൾ ചാർജ് ചെയ്യുമെന്നുള്ളതും ഒപ്പം ഗാർഹിക പീഡനത്തിന്റെ ശക്തമായ തെളിവുകൾ കൂടി ലഭിക്കുകയും ചെയ്യും.
അതെ, അത് ചുമത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് ഡി ബിനോയ് സൂചിപ്പിക്കുന്നത്.
എന്നാൽ